ഹലോ, ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ വന്നിരിക്കുന്നത് ഒരു പുതിയ വീഡിയോയുമായാണ്. എന്താണെന്നല്ലേ, എന്നാണ്ട് ഇത് കണ്ടു നോക്കൂ. ഇതാണ് ചേനപ്പൂവ്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനത്തെ ചേനപ്പൂവ് കണ്ടിട്ടുണ്ടോ? പലരും കണ്ടു കാണും, ചിലർ കണ്ടു കാണത്തില്ല. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ചേനപ്പൂവ് കാണുന്നത്. ഞങ്ങളുടെ വീട്ടിന്റെ പിറകുവശത്ത് ഉണ്ടായി നിൽക്കുന്ന ഈ ചേനപ്പൂവ് ഇന്ന് രാവിലെയാണ് ഞാൻ കണ്ടത്. കണ്ടോ അതിന്റെ വലിപ്പം കണ്ടോ? അതിന്റെ പൂമ്പൊടിയും എല്ലാം കണ്ടോ? നിങ്ങൾക്കാർക്കെങ്കിലും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. കണ്ടോ അതിന്റെ ആ ഭംഗിയിൽ. പക്ഷേ ഇതിന്റെ ഇത് വിരിഞ്ഞ് കൊഴിഞ്ഞു പോവല്ല, അവിഞ്ഞു പോകുന്നാണ് പറയുന്നത്. ഭയങ്കര നാറ്റമാണ്, പരിസരത്ത് പോലും നിൽക്കാൻ പറ്റാത്ത വിധത്തിലുള്ള നാറ്റമാണെന്നാണ് പറയുന്നത്. നിങ്ങളാരെങ്കിലും ഇങ്ങനത്തെ പൂവ് കണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയൂ.